അപ്പോൾ ഇന്ന് ബോൾ ഔട്ട് മത്സരം. സ്റ്റമ്പിൽ 6 ബോളിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സ്റ്റമ്പിൽ കൊള്ളിക്കുന്ന ആൾ ബോളാണ് സമ്മാനം. അപ്പം
ഇനി രണ്ടെണ്ണം കൂടെ വെക്ക്.
തുടങ്ങാൻ പോവാണ്. അപ്പം ബോൾ ഔട്ട് മത്സരത്തിൽ 4 പേരാണ് പങ്കെടുക്കുന്നത്. ഒന്ന് ഷമീർ, ഒന്ന് ബോംബെ, ഒന്ന് ശ്യാം, ഒന്ന് ശ്രീദാസ്. അപ്പോൾ സ്റ്റമ്പ് അതാണ് എറിയണ പോയിന്റ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ ഫസ്റ്റ് ബോൾ ബോംബെ. ഓ, കൊണ്ടില്ല. Second ball Shameer. ഓ, കൊണ്ടില്ല. തേർഡ് ബോൾ ശ്യാമണ്ണൻ. ഓ, ഫസ്റ്റ് ബോൾ തന്നെ കൊള്ളിച്ചിരിക്കണേ. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തോ, ബോംബെ സ്റ്റാർട്ട് ചെയ്തോ. സെക്കൻഡ് ബോൾ. ഓ, കൊണ്ടില്ല. തേർഡ് വാ, തേർഡ് വാ ഷമീർ. ഓ, കൊണ്ടില്ല. ശ്യാമണ്ണന്റെ ബോൾ. ഫസ്റ്റ് ബോൾ തന്നെ കൊള്ളിച്ച ശ്യാമണ്ണാണേ. ഏ ഇല്ല. അപ്പോൾ ശ്രീദാസ് കൊണ്ടില്ല. എല്ലാവരും 2 ബോൾ വെച്ചിട്ടായേ. തേർഡ് ബോൾ ആ ഓ, കൊണ്ടില്ല. ഒരാൾ എക്സ്ട്രാ കയറിയിട്ടുണ്ട്. ബോംബെ തേർഡ് ബോൾ. ഇല്ല. അടുത്ത ആളാ. മൂന്നാമത്തെ ബോളും കൊണ്ടില്ല. ശ്യാമണ്ണന്റെ മൂന്നാമത്തെ ബോൾ. ഒരെണ്ണം കൊണ്ടിരിക്കുന്ന ശ്യാമണ്ണാണേ. ഇല്ല. ശ്രീദാസിന് മൂന്നാമത്തെ ബോൾ അറിയോ? ഓ, ഇല്ല. ഞാൻ അടുത്ത ആദ്യം തൊട്ടാ ബോംബെ. രക്ഷയില്ല. നാലാമത്തെ ബോൾ ഷമീർ. ഓ, ഇല്ല. അഞ്ചാമത്തെ ബോൾ ശ്യാമണ്ണൻ. ഇല്ല. ശ്രീദാസ് അഞ്ചാമത്തെ ബോളാണ്. ഓ, ഇല്ല. അവസാനം ലാസ്റ്റ് ബോളായിട്ടാ ബോംബെ, ബോംബെ തന്നെ ലാസ്റ്റ് ബോൾ. ആ ആ അപ്പം അഞ്ചാം ബോൾ. എന്നാൽ അഞ്ചാം ബോൾ.
5 ബോളിൽ ഓ ഒന്നും കൊള്ളിച്ചില്ല. സെക്കൻഡ് ബോൾ ഷമീർ. 5 ബോളിൽ ഒന്നും കൊള്ളിക്കാത്ത വീണ്ടും ഒരാൾ കൂടെ ഇല്ല. ശ്യാമണൻ ഒരെണ്ണം കൊള്ളിച്ച ആളാണ് ശ്യാമണൻ. ഓ ശ്യാമണൻ രണ്ടാമത്തെ ബോളും ശ്യാമണൻ കൊള്ളിച്ചിട്ടുണ്ട്. ഇപ്പം ശ്രീദാസാണ്. രണ്ട് പേര് തമ്മിലുള്ള മത്സരമായിരിക്കുകയാണ്. 2 ബോളുണ്ട് ശ്രീദാസിന്. ഇല്ല, ചാൻസ് ഇല്ല. Last ball. ശ്യാമണ്ണൻ ഏകദേശം വിജയിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടാകും. ഓ ബോംബെ ഒരെണ്ണം കൊള്ളിച്ചിട്ടുണ്ട്. കൊണ്ടില്ല. ലാസ്റ്റ് ശ്യാമണ്ണൻ തേർഡ് ബോൾ. ഓ മൂന്നാമത്തെയും കൊള്ളിച്ച് ശ്യാമണ്ണൻ വിജയമായിരിക്കുന്നുണ്ട്. ശ്രീദാസ് 6 ബോൾ എറിഞ്ഞിട്ട് ആരും കൊള്ളിച്ചിട്ടില്ല. അപ്പോൾ ഒന്നാം സ്ഥാനം ശ്യാമണ്ണൻ വിജയാണ്. 2 ബോളാണ് സമ്മാനം. ഓക്കെ.